അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നാടകമൊക്കെ നിർത്തി അതിലൊരു അല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയെ കൊണ്ട് ആക്ഷൻ എടുപ്പിക്കണം, നടപടി എടുപ്പിക്കുകയാണ് sfi ചെയ്യേണ്ടത്. ആലപ്പുഴ കാട്ടൂരിലെ ഏഴാം ക്ലാസ് കാരനായിട്ടുള്ളൊരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിഷേധങ്ങൾ അതുപോലെ പ്രതികരണങ്ങളൊക്കെ മൂന്നാം ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൻ്റെ മുന്നിൽ sfi വളരെ ശക്തമായ സമരമുറകൾ നടത്തുന്നു. അതുപോലെ പോലീസ് ബന്ധപ്പെട്ട അധ്യാപകർക്കെതിരെ ചെറുവിരൽ പോലും അനക്കാതിരിക്കുന്നു. അസ്വാഭാവിക മരണത്തിന് മാത്രം കേസെടുത്തുകൊണ്ട് പോലീസ് അത് ഒതുക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് സംസാര വിഷയം. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇന്ന് രാവിലെയൊക്കെ sfi വളരെ ശക്തമായ സമരം നടത്തുന്നതും അവിടെ റോഡിൽ സമരം നടത്തുന്നതും അവിടെ നിന്ന് പോലീസ് സ്ഥാപിച്ചിട്ടുള്ള ബാരിക്കേഡൊക്കെ മറികടന്ന് സ്കൂളിന്റെ ഗേറ്റിലേക്ക് ചാടിക്കടക്കുന്നതും ഗേറ്റിന്റെ മുന്നിൽ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുന്നതുമാണ്. എന്തിനാണ് sfi ഇങ്ങനെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തത്, എന്താണ് അധ്യാപകർ, എന്തിനാണ് ഒരു സ്കൂൾ? ആ സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു കുട്ടി ആ സ്കൂളിലെ അധ്യാപകരുടെ പെരുമാറ്റത്തിന് ശേഷം വീട്ടിൽ പോയി ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ആ അധ്യാപകർ ഉത്തരവാദികളാണ്. ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടികളുടെ ഓരോരുത്തരുടെയും മാനസിക നില എന്താണ്, അവരുടെ ചിന്താഗതികൾ എന്താണ്, അവരുടെ മാനസിക പാകതകൾ എന്താണ് എന്ന് മനസ്സിലാക്കി അവരെ ട്രീറ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം അതത് സ്കൂളിലെ അതത് ക്ലാസ്സിലെ അധ്യാപകർക്കാണ്. എന്തുകൊണ്ടാണ് അവരത് ചെയ്യാത്തത്? അത് ചെയ്യാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ തിരിച്ചറിയാത്തത് കൊണ്ടാണ് ഇവിടെ ഒരു കുട്ടി ആത്മഹത്യ ചെയ്യപ്പെട്ടത്. പരസ്യമായി ഒരു കുട്ടിയെ കൈകൾ ജനലിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് മർദ്ദിക്കുക, അതിനുശേഷം മറ്റൊരു ടീച്ചർ വളരെ മോശമായി പെരുമാറി എന്ന് പറയുന്നു. ഇത് രണ്ടും അവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് സാധാരണഗതിയിലുള്ള ഒരു വിദ്യാർത്ഥിക്ക് മാനസികമായി അതിന്റെ മാനസിക നില തകരുന്നതിന് അങ്ങേയറ്റം തന്നെയാണ്, യാതൊരു സംശയം വേണ്ട. എല്ലാവർക്കും അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞുള്ളന്നില്ല. അത്രയും വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് അപമാനിക്കപ്പെട്ടാൽ ആ അപമാന ഭാരം പേറി പിന്നെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് നോക്കാൻ കഴിയില്ല. കാര്യം പിറ്റേ ദിവസം മുതൽ വീണ്ടും ഇതേ വിദ്യാർത്ഥികളുടെ മുന്നിലേക്കാണ് വരേണ്ടത്. വിദ്യാർത്ഥികൾ അവിടെ നിൽക്കട്ടെ. നമ്മൾ ഡിവൈഎസ്പി ഹരികുമാറിനെ നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. രണ്ട് വ്യക്തികൾ റോഡ് സൈഡിൽ നിന്ന് സംസാരിക്കുന്നു, അവർ തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്നു. ഹരികുമാർ അബദ്ധവശാൽ മറ്റേയാളെ പിടിച്ച് റോഡിലേക്ക് തള്ളുന്നു. തള്ളൽ റോഡിലേക്കായി പോയി, ഒരു വാഹനം വന്ന് കയറിപ്പോയി, മുട്ടിപ്പോയി, ആള് മരണപ്പെട്ടു പോയി. അത് ആകസ്മികമായി സംഭവിച്ച ഒന്നാണ്. മനഃപൂർവ്വം കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി വാഹനത്തിന് മുന്നിലേക്ക് തള്ളിയിട്ടതല്ല. ആ കേസിൽ ഡിവൈഎസ്പി ഹരികുമാർ അനുഭവിച്ചിട്ടുള്ള ആ ഒരു വിഷമം ചില്ലറയൊന്നുമല്ല. കുറച്ചു ദിവസം ഒളിവിൽ പോയി താൻ അറസ്റ്റ് ചെയ്ത താൻ റിമാൻഡ് ചെയ്യിച്ച പ്രതികൾക്കൊപ്പം തനിക്കും കിടക്കേണ്ടി വരുന്ന സാഹചര്യം, അവരിൽ നിന്ന് ഏൽക്കേണ്ടി വരുന്ന മാനസിക വ്യഥ, മർദ്ദനം, അതുപോലെ തന്നെ സമൂഹത്തിൽ പിന്നെ തനിക്ക് കിട്ടുന്ന ആ ഒരു അതെല്ലാം ചിന്തിച്ചപ്പോൾ അദ്ദേഹത്തിനും തോന്നി ഇനി ഞാനെന്തിന് ജീവിച്ചിരിക്കണമെന്ന്. കുട്ടികളുടെയും കുടുംബത്തെയും ഒക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം ആത്മഹത്യ ചെയ്ത് നമ്മൾ കണ്ടതാണ്. ഈ സംസ്ഥാനത്തെ നിയമം പരിരക്ഷിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഡിവൈഎസ്പി റാങ്കിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ ഒരു ഘട്ടം അതിജീവിക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്തതെങ്കിൽ ഏഴാം ക്ലാസ്സുകാരനായ ഒരു കുട്ടിക്ക് അതേ മാനസികാവസ്ഥ സൃഷ്ടിച്ചു കൊടുത്തുകൊണ്ട് അവൻ ആത്മഹത്യയിലേക്ക് പോകും എന്ന് ചിന്തിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ആ അധ്യാപകരെ പിരിച്ചുവിടണം. അല്ലെങ്കിൽ ആ സ്കൂളിൽ തന്നെ അത്തരത്തിൽ ചിന്തിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ആ സ്കൂൾ തന്നെ നിർത്തലാക്കി കളയണം. അതാണ് വേണ്ടത്. അതല്ലാതെ ഇത്തരത്തിലുള്ള പീഡനമുറകളും മറ്റുള്ളവരുടെ മുന്നിലുള്ള അപമാനിക്കാനുള്ള മുറകളും ചെയ്യലല്ല. അപ്പോൾ ആ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിരുത്തരവാദിത്വപരമായ കാര്യങ്ങളാണ് ഇപ്പോഴും നടക്കുന്നത്. ആ അധ്യാപകർക്കെതിരെ യാതൊരു വിധത്തിലുള്ള നടപടികളും എടുത്തിട്ടില്ല, ബന്ധപ്പെട്ട പോലീസുകാരും എടുത്തിട്ടില്ല. അവരെല്ലാം സസുഖം ഇപ്പോൾ അവരുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഇനി എസ് എഫ് ഐയുടെ നാടകം. എസ് എഫ് ഐ എന്തിനാണ് ആ സ്കൂളിൽ വന്നിട്ട് ഇത്തരത്തിൽ ബഹളം വെക്കുന്നത്? ആ സ്കൂളിൽ ആ രണ്ട് അധ്യാപകർക്കെതിരെ നടപടിയെടുക്കേണ്ടത് ആരാണ്? പിണറായിയുടെ പോലീസാണ്. അതായത് ഈ ആഭ്യന്തരമന്ത്രിയുടെ പോലീസാണ്. ആഭ്യന്തരമന്ത്രി ആരാണ്? പിണറായി വിജയനാണ്. pinarayi vijayan ആരാണ്? എസ് എഫ് ഐയുടെ നേതാവാണ് അല്ലേ? സംസ്ഥാനത്തെ നേതാവാണല്ലോ. എസ് എഫ് ഐയെ നിയന്ത്രിക്കുന്നതൊക്കെ ആ പിണറായി വിജയനല്ലേ? അപ്പൊ പിണറായി വിജയനെതിരെയല്ലേ സമരം നടത്തേണ്ടത്? ഇവിടെ ഈ സ്കൂളിന് മുന്നിൽ നടക്കുന്ന ഈ സമരം നേരെ ഗവർണർക്ക് മുന്നിൽ നടത്തുന്ന സമരത്തിന്റെ ആവേശത്തോടുകൂടി സഖാവ് pinarayi vijayan പോകുന്ന വഴികളിൽ അദ്ദേഹത്തിന്റെ കാറിന് മുന്നിൽ ചാടിക്കൊണ്ട് ആവേശപൂർവ്വം സംസാരിച്ചുകൊണ്ട് പ്ലക്കാർഡും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇത് പരിഹരിക്കണമെന്നൊരൊറ്റ സമരം നടത്തിയാൽ തീരുന്ന വിഷയമല്ലേ ഉള്ളത്. അപ്പോൾ ഈ വിഷയം ആഭ്യന്തരമന്ത്രിയുടെ മുന്നിൽ എത്തിക്കാനോ ആഭ്യന്തരമന്ത്രിയെ കൊണ്ട് നടപടിയെടുപ്പിക്കാനോ ശ്രമിക്കാതെ സ്കൂളിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ആക്രോശിക്കുന്നത് ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്? എസ് എഫ് ഐ എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനത്തിന്റെ നാണക്കേടാണ്. കാരണം ഇതൊക്കെ കണ്ടാൽ ജനങ്ങൾക്ക് മനസ്സിലാവും. ഈ സ്കൂളിൽ നടന്നിട്ടുള്ള ആ കുട്ടിയെ മാനസിക നില തകർക്കുന്ന പ്രവർത്തനങ്ങളെ ഒരു ശതമാനം പോലും ഞാൻ അനുകൂലിക്കുന്ന ഒരാളല്ല. അതിനെ ശക്തമായി വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യുന്നു. കാരണം ഞാനൊരു സൈക്കോളജിക്കൽ കൗൺസിലർ എന്ന നിലയിൽ അത്തരം കുട്ടികളുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കൗൺസിലിംഗ് നടത്തുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം അതിന്റെ വിഷമം എത്രത്തോളം ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ആ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാവുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ഞങ്ങൾ എന്തൊക്കെയാണ്, ഞങ്ങൾ ജനകീയരാണ്, ജനങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടുന്നവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സ്കൂളിന്റെ മുന്നിൽ പോലീസും ഈ എസ് എഫ് ഐക്കാരും കൂടി നാടകം കളിക്കുമ്പോൾ എസ് എഫ് ഐ ഈ നാടകം കളിക്കേണ്ടിയിരുന്നത് പിണറായിയുടെ മുന്നിൽ ചെന്ന് നിന്നാണ്. അതായത് സമരത്തിന് എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടെന്നുണ്ടെങ്കിൽ ആഭ്യന്തരമന്ത്രിയുടെ ശ്രദ്ധയ്ക്കൊന്ന് വിളി കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഒന്നും വേണ്ട, അവരുടെ സ്വന്തം നേതാവാണല്ലോ, ആഭ്യന്തരമന്ത്രിയാണല്ലോ pinarayi vijayan. ഏറ്റവും അധികം സ്വാധീനമുള്ള സ്വാധീനിക്കാൻ കഴിയുന്നത് എസ് എഫ് ഐക്കാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും എസ് എഫ് ഐയുടെ നേതാവ് arsho എടുത്തൊരു ഫോൺ ചെയ്താൽ പോരെ? അങ്ങനെ ഡയറക്റ്റ് ഫോൺ ചെയ്യാനുള്ള അനുമതിയുള്ള വ്യക്തിയാണല്ലോ ആർഷോയും മുഖ്യമന്ത്രി പിണറായി വിജയനും എന്ന് പറയുന്നത്.
ഇത്തരത്തിലൊരു പ്രശ്നം ഒരു സ്കൂളിൽ നടന്നിട്ടുണ്ട്, ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടിട്ടുണ്ട്, ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെട്ട അധ്യാപകർക്കെതിരെ നടപടിയെടുക്കണം, ആവശ്യമായ നടപടിയെടുക്കണമെന്ന് പറയാൻ എന്തേ ആർഷോയ്ക്ക് കഴിയുന്നില്ല? Arsho ഒരൊറ്റ ഫോൺ കോൾ മുഖ്യമന്ത്രിക്ക് ചെയ്താൽ പോരെ? അത് ചെയ്യാതെ ഇവിടെ എസ് എഫ് ഐയിലെ കുറെ ആൾക്കാരെ വീണ്ടും സമരമുഖത്തേക്ക് ആണും പെണ്ണുമായി ഇറക്കി വിടുന്നത് പക്കാ നാടകമാണ്. അത് ആ കുട്ടിയോടുള്ള പ്രതിബദ്ധതയോ ആ കുട്ടി മരണപ്പെട്ടതിലുള്ള വിഷമമോ ആ സ്കൂളിലെ അധ്യാപകരോടുള്ള പ്രതിഷേധമോ ഒന്നുമല്ല. കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ നാടകം കളിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നേരിട്ട് മുഖ്യമന്ത്രിയെ വിളിച്ചുകൊണ്ട് ഇതിന് നടപടിയെടുക്കാൻ പറയും. മുഖ്യമന്ത്രി പറഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പോലീസുകാർ ഈ അസ്വാഭാവിക മരണമെന്ന് പറഞ്ഞ് കാത്തിക്കൂല. ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തി ഈ അധ്യാപകരെ എപ്പോഴും അറസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടാവും. അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോ S F I ഈ സ്കൂളിൽ, അത് ആലപ്പുഴ kattoor school ഇൽ നടക്കുന്ന ആ ഒരു നടത്തുന്ന നാടകമാണ്, അത് സമരമെന്ന് പറയാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നാടകമൊക്കെ നിർത്തി അതിലൊരു അല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയെ കൊണ്ട് ആക്ഷൻ എടുപ്പിക്കണം, നടപടി എടുപ്പിക്കുകയാണ് S F I ചെയ്യേണ്ടത്.